അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു നല്ലൊരറിവ് ഇന്നെനിക്ക് കിട്ടിയപ്പോൾ നിങ്ങളുമായത് ഷെയർ ചെയ്യാൻ, പങ്കുവെക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കാൻ, അത് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മുപ്പത് കൊല്ലത്തെ ഇബാദത്ത് നഷ്ടപ്പെടുത്തുന്ന ഒരു നിമിഷത്തിലെ അശ്രദ്ധ കൊണ്ട് വരുന്ന തെറ്റ് അലിയാര് തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. A moment's mistake can lose thirty years of worship. അതേതെന്നറിയുമോ? മുപ്പത് കൊല്ലത്തെ ഇബാദത്ത് നഷ്ടപ്പെടുത്തുന്ന, അതെല്ലാം നിന്റെ അക്കൗണ്ടിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെടുന്ന ഒരു സെക്കൻഡിലെ തെറ്റേതെന്നറിയുമോ? പങ്കെടുക്കുന്ന സമയത്ത് പള്ളിയിൽ നിന്നോ പങ്കെടുക്കുന്ന സമയത്ത് നീ സംസാരിക്കാറുണ്ടോ? നിന്റെ അമലുകൾ അല്ലാഹു തആല നഷ്ടപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൽ ആര് ഫോൺ കോൾ ചെയ്യുമ്പോൾ, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഫോൺ കോൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ തടയണം, മക്കളെ പഠിപ്പിക്കണം. അത് ഗൾഫിൽ നിന്നുള്ള കോൾ വരുമ്പോൾ ആ ബാങ്ക് കൊടുത്തെങ്കിൽ മകനോട് പറയണം, ഇപ്പോൾ വിളിക്കാൻ പാടില്ല. ഇനി പേരക്കുട്ടികളാ വിളിക്കുന്നത്, വിളിക്കരുത്, ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് മതി. അതിന് എത്ര വലിയ അർജൻറ്റ് കോളായാലും ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഒരു ഫോൺ കോളും അറ്റൻഡ് ചെയ്യരുത്. ബാങ്ക് കൊടുക്കുമ്പോൾ ആ കോളുകൾ കട്ട് ചെയ്ത് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം ഫോൺ സംസാരിക്കാൻ. അല്ലെങ്കിൽ വിഷയം ഗൗരവമാണ്. അള്ളാഹു നമുക്ക് നല്ല ബുദ്ധി നൽകുമാറാവട്ടെ.